PALASTINE രാഷ്ട്രത്തെ അംഗീകരിച്ചതിനു പിന്നാലെ ബ്രിട്ടനിൽ നിന്ന് വൻതുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Palestine Authority പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് രംഗത്തെത്തി. 1917-നും 1948-നുമിടയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചതിന് നഷ്ടപരിഹാരമായി 2 ട്രില്യൺ പൗണ്ട് നൽകണമെന്നാണ് ആവശ്യം.
അതേസമയം അംഗീകാരം നൽകിയതിന് തൊട്ടു പിന്നാലെ PALASTINE ഈ ആവശ്യം ഉന്നയിച്ചത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഭിന്നത സൃഷ്ടിച്ചു. ചരിത്രവിരുദ്ധമായ വിഡ്ഢിത്തമെന്ന് വിശേഷിപ്പിച്ച പ്രതിപക്ഷം നികുതിദായകരുടെ പണം ഇതിനായി ഉപയോഗിക്കരുതെന്ന് നിലപാടെടുക്കുകയും ചെയ്തു. അംഗീകാരം തെറ്റായിരുന്നുവെന്ന് റീഫോം UK നേതാവ് നൈജൽ ഹരാജ് പറഞ്ഞു. ലേബർ പാർട്ടിയിലെ ചില എംപിമാർ പാലസ്തീനുള്ള അംഗീകാരം പ്രതീകാത്മകമാണെന്നും അത് പണം നൽകാൻ കാരണമാകുന്നില്ല എന്നും ഉറപ്പിച്ചു പറയുന്നു. നിയമവിദഗ്ധരും ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നില്ല. കോളനിവൽക്കരണ കാലത്ത് ബ്രിട്ടൻ അടക്കി ഭരിച്ചിരുന്ന മിക്ക രാജ്യങ്ങളും നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അത് ഒരിക്കൽ പോലും ഫലവത്തായിട്ടില്ല. എന്നാൽ പശ്ചിമേഷ്യയിൽ പഴയ കോളനി രാജ്യം ആദ്യമായാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത്. എങ്കിലും പാലസ്തീനെ അംഗീകരിച്ച മറ്റ് രാഷ്ട്രങ്ങളോടും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നഷ്ടപരിഹാര ആവശ്യം കോടതിയിൽ വിജയിക്കാൻ സാധ്യതയില്ല എങ്കിലും രാജ്യാന്തര തലത്തിൽ തങ്ങൾക്കുള്ള നിയമസാധുത വർദ്ധിപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് Palestine Authority. International desk, Shekinah News.